ഞാനിപ്പോൾ UAE-യിലാട്ടുള്ളത്. UAE-യിലെ ഫുജൈറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഇന്ന് പോകുന്നത്. ഫുജൈറയിൽ ഒരുപാട് നഴ്സറികളുണ്ട് കേട്ടോ. ഈ പ്ലാന്റ്സിൻ്റെ ചെടികളുടെയൊക്കെ നഴ്സറിയില്ലേ, അതിൻ്റെ ഒരു ലോകമാണ് ഫുജൈറ എന്ന് പറയുന്നത്. ഇപ്പം നിൽക്കുന്നത് DIP എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ആ ദൂരെ ഒരു ട്രെയിൻ പോകുന്നുണ്ടല്ലേ, അത് എത്തിയാദ് റെയിൽവേയുടെ പുതിയൊരു റെയിൽവേ പ്രൊജക്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഈ ചരക്കുകളൊക്കെ GCC കൺട്രീസിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ ട്രെയിൻ തുടങ്ങിയിട്ടുണ്ട് അവർ. അത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പണി നടക്കുന്നേ ഉള്ളൂ. അതിൽ പാസഞ്ചർ ട്രെയിൻ ഇപ്പോൾ തുടങ്ങുന്നില്ല, ഈ ഗുഡ്സ് ട്രെയിൻ ചരക്ക് അങ്ങനത്തെ മാത്രമേ തുടങ്ങുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ DIP-യിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ. ഒരു 1.5-2 മണിക്കൂറിൻ്റെ അടുത്തുണ്ട് യാത്ര. ആ ട്രെയിൻ ഇങ്ങനെ പോകുന്ന ലോങ് ഷോട്ട് നല്ല രസമുണ്ടല്ലേ കാണാൻ. നമ്മുടെ ഓപ്പോസിറ്റിൽ നിന്ന് ഇങ്ങനെ സൺലൈറ്റ് വരുന്നതുകൊണ്ട് ദൃശ്യങ്ങളൊന്നും അത്ര വലിയ ക്ലിയർ ഉണ്ടാവില്ല, എന്നാലും കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ നമ്മൾ Dubai ഒക്കെ വിട്ടാണ്ട് കുറച്ച് ഫുജൈറയിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം ഫുള്ള് ഡിസേർട്ടാണ് ഇവിടെ കാണാനുള്ളത്. നമ്മുടെ Dubai ഇലെ പോലെ വലിയ ബിൽഡിങ്ങുകളും കാര്യമൊന്നുമില്ല, മൊത്തം ഡിസേർട്ടാണ്. അവിടെ ഇവിടെയും കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോഡുകളൊക്കെ അടിപൊളി കിടില റോഡുകളാണ് കേട്ടോ. നമ്മൾ Dubai ഇലിട്ടാലും UAE-യിൽ എവിടെ പോയാലും റോഡുകളൊന്നും അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല റോഡുകളായിരിക്കും. എവിടെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊന്നും ഉണ്ടാവില്ല. പക്ഷേ Dubai ത്തെ വലിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊന്നും നമുക്കിവിടെ കാണാൻ പറ്റില്ല. മൊത്തം പ്ലെയിനായിട്ടുള്ള മരുഭൂമികളായിരിക്കും. ഒരു വലിയ ഡെവലപ്മെൻറ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ മരുഭൂമിയെന്ന് വിചാരിച്ചിട്ട് ഇവിടെ മൊത്തം ഡ്രൈ ആണ്, ഈ കൃഷികളൊന്നും ഇല്ല എന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇവിടെ ഒരുപാട് കൃഷിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടാക്കുന്നത് പോലത്തെ കൃഷിയും സംഭവങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പക്ഷേ മണ്ണൊക്കെ ഇവർ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് ഈ ചകിരിയും വളമൊക്കെ മണ്ണൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ടാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പം ഓരോ സ്ഥലത്ത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള മരുഭൂമികളാട്ടോ കാണുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെങ്കിൽ നല്ല സ്വർണ്ണ കളറിലെ മണലിലെ നല്ല അടിപൊളി മരുഭൂമിയാണെങ്കിൽ, പിന്നെ കുറച്ച് കഴിയുമ്പം ഈ മരുഭൂമിയിൽ ചെറിയ പുല്ലും അങ്ങനത്തെയൊക്കെ ഒരു മരുഭൂമി വന്നു. പിന്നെ കുറച്ച് ഫാമുകളും അങ്ങനത്തെ കണ്ടു. പിന്നെ നമ്മൾ ഫുജൈറയ്ക്ക് എത്താനാകുമ്പോൾ കൂടുതലും മലകളിലെ മരുഭൂമികളാട്ടോ കാണുന്നത്. ഈ മലകളുടെ നടുക്ക് റോഡ് വെട്ടിയിട്ടാണ് ഇവർ ഈ റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മലകളൊക്കെ ഉണ്ട്, ഇത്രയും വലിയ മല നടുക്കൂടെ വെട്ടിയിട്ടാണ് ഈ റോഡൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. മലകളൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള മലകളാണ്, വലിയ ഉറപ്പും കാര്യങ്ങളൊന്നുമില്ല. ഈ മണ്ണും ചെറിയൊരു മണ്ണിൻ്റെ അംശം അതുപോലത്തെ പാറയും ഒക്കെ ഉള്ള നമുക്കിങ്ങനെ കൺസ്ട്രക്ഷനൊന്നും അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റിയ മലകളൊന്നുമല്ല കണ്ടിട്ട് തോന്നുന്നത്. പക്ഷെ മൊത്തം ഡ്രൈ ആണ്, ഒരു അധികം പുല്ലും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. നമ്മളവിടെ എത്താനായിട്ടുണ്ട് ഫുജൈറ. അപ്പം അവിടെ എത്താനാകുമ്പോൾ തന്നെ നമുക്ക് ഈ ഭൂപ്രകൃതി കണ്ടാലറിയാം, വളരെ ഡ്രൈ ആയിട്ടുള്ളൊരു ഭൂപ്രകൃതിയാണ്. നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് ചൂട് കാലത്ത്. പക്ഷേ തണുപ്പ് കാലത്ത് നല്ല തണുപ്പും ഉണ്ടായിരിക്കും. ഈ മലകളുടെയൊക്കെ അവസ്ഥ ആണെങ്കിൽ ഞാനൊന്ന് സൂം ചെയ്ത് കാണിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ ഒരു മലകളുടെ ഒരു സ്വാഭാവിക നേച്ചർ എന്ന് പറയുന്നത്. നല്ല ഡ്രൈ ആയിട്ടുള്ള മല. അതായത് നമുക്ക് ഇവിടുത്തെ ഈ പാറയൊന്നും പൊട്ടിച്ച് അങ്ങനെ യൂസ് ചെയ്യാനും പറ്റില്ല, നമുക്ക് മണലായിട്ട് അങ്ങനെ ഒരു ഉപയോഗമില്ലാത്തൊരു സംഭവം. നമ്മളിപ്പോൾ ഫുജൈറയിലൊരു വില്ലേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഈ വില്ലേജിൽ ഒരുപാട് നഴ്സറികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വില്ലേജ് ഒരു പഴയ വില്ലേജാണ് കണ്ടിട്ട് തോന്നുന്നത്, അധികം ഡെവലപ്ഡ് ഒന്നുമല്ല. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടാൽ നമുക്കൊരു പഴയ ഒരു അത്ര ഡെവലപ്ഡ് അല്ലാത്തൊരു കൺട്രിയിൽ എത്തിപ്പെട്ട പോലെയാണ് നമുക്ക് തോന്നുന്നത് കണ്ടിട്ട്. UAE ആണെന്ന് നമുക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അത്ര ഒരു ചെറിയതും കുറച്ച് പഴയതായിട്ടില്ല വില്ലേജ്, ബിൽഡിങ്ങുകളൊക്കെ കുറച്ച് പഴക്കമുള്ളതാണ്. ഇപ്പം നമ്മൾ ഒരു ഓഫ് റോഡ് കയറിയിട്ടാണ് ആ കാണുന്ന നഴ്സറിയിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത് ഇനി. അപ്പോൾ നമ്മൾ നഴ്സറിയിലെത്തിയിട്ടുണ്ട്. നഴ്സറി ഭയങ്കര അടിപൊളി നഴ്സറി കേട്ടോ. കാരണം നമ്മളൊരു മരുഭൂമിയിൽ എത്തിപ്പെട്ടൊരു ഫീൽ നമുക്ക് തോന്നൂല. കാരണം നല്ല പച്ചപ്പും അതിനുള്ള സെറ്റപ്പുകൾ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൂടുതലും ഉള്ളത് ഇങ്ങനത്തെ കടലാസ് പൂവ്. കടലാസ് പൂവ് UAE ഭയങ്കര ഡിമാൻഡാണ് തോന്നുന്നു കേട്ടോ. ഞാൻ ഒരുപാട് വില്ലകൾ, ദുബായിത്തെ ഒരുപാട് ലക്ഷറി വില്ലകളിലൊക്കെ ഇങ്ങനത്തെ കടലാസ് പൂവ് കണ്ടിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ഈ ചെമ്പകം, അതുപോലെ ആര്യവേപ്പിൻ്റെ ഇല, അങ്ങനത്തെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
അടിപൊളി മണത്.
നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടുത്തെ ഈ ചെമ്പകത്തിനൊക്കെ. നമ്മുടെ നാട്ടിലത്തെ പോലെയൊക്കെ തന്നെ. ഞാൻ ഒരെണ്ണം കയറി മണത്ത് നോക്കി, നല്ല കിട്ടുള്ള സ്മെല്ലാണ്. നമ്മൾ മരുഭൂമിയിലൊക്കെ ഇങ്ങനത്തെ സംഭവം ഉണ്ടാവുമെന്നുള്ളത് നമുക്ക് കുറച്ചൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാക്കിയ ഒരു കാര്യമാണ്. മരുഭൂമിയിൽ ഇത്രയും പച്ചപ്പിൽ ഇത്രയും അടിപൊളിയായിട്ട് ഇവർ ഒരു നഴ്സറി ഫാമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാര്യമായിട്ട് കടലാസ് പൂ തന്നെയാണ് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ടിട്ടുള്ളത്. അതുപോലെ ഇവിടെ സകല സാധനങ്ങളും കിട്ടും, എന്ത് നോക്കിയാലും നമുക്കിവിടെ കിട്ടും. അതുപോലെ നമ്മുടെ നാട്ടിലെ ചെമ്പരത്തി, അങ്ങനത്തെ ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. മൈലാഞ്ചി, ചെമ്പരത്തിയൊക്കെ ഉണ്ട്. ആ കാണുന്നത് ഒരു മൈലാഞ്ചി ചെടിയാണ്. ഇതൊക്കെ മീറ്ററിന് വെച്ചിട്ടാട്ടോ ഇവർ പൈസ മേടിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ വെറുതെ ചുമ്മാ റോഡിലൂടെ കിടക്കുന്ന ചെമ്പരത്തിയൊക്കെയാണത്.
ചെമ്പരത്തി എവിടാ? ചെമ്പരത്തി അല്ലത്?
അതിവിടെ ദിർഹംസ് കൊടുത്ത് നമുക്ക് മേടിക്കണം. ഒരു ചെമ്പരത്തി പൂവും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള അടിപൊളി നഴ്സറി കേട്ടോ. സംഭവം കിട്ടില്ലാനായിട്ടുണ്ട്.
അത് കടലാസ്.
ഇവിടുത്തെ മൊത്തം ഷൂട്ട് ചെയ്തിട്ട് ഓരോന്ന് കാണിക്കാൻ നിന്നാൽ ചിലപ്പോൾ ഒരു 2-3 മണിക്കൂറൊക്കെ വീഡിയോ നമുക്ക് വേണ്ടി വരും. അതുകൊണ്ട് എല്ലാം കാണിക്കുന്നില്ല. നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് തോന്നുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, അത് മാത്രമേ കാണിക്കുന്നുള്ളൂ. വെറൈറ്റി സംഭവങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഈ കടലാസ് ചെടിയുടെ വേറെ കളറിലെ സംഭവങ്ങളാട്ടോ അത്. കുറേ കളറിലുണ്ട് ഇത്, മഞ്ഞ, പച്ച, അങ്ങനെ വ്യത്യസ്ത കളറിലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മൂച്ചാട്ടോ അത്, ഈ മാമ്പഴല്ലേ, അതിൻ്റെയൊക്കെ മൂച്ചെന്നാണ് ഞങ്ങളവിടെയൊക്കെ പറയുന്നത്.
ഇതെല്ലാം കൂടെ ഒറ്റ മരത്തുമുണ്ടോ?
അതുപോലെ വേറെയും കുറേ എന്തൊക്കെയോ ഉണ്ട്. ഇതാ പപ്പായ, ഇവിടെ പപ്പായ കിട്ടും. പപ്പായൊക്കെ നമ്മൾ ദിർഹംസ് കൊടുത്തിട്ട് ഇവിടെ മേടിക്കണം, നല്ല പൈസയാണ് എല്ലാത്തിനും. അതുപോലെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊന്നും ഇല്ലാത്ത ഒരുപാട് വെറൈറ്റി ചെടികളും സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതാ കുറേ പനകളുടെ മരമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈത്തപ്പായൊക്കെ അല്ലേ, അതിൻ്റെയൊക്കെ മരം. അതൊക്കെ ഇവിടെ ഈ വില്ലകളിലൊക്കെ ഇങ്ങനെ ഭംഗിക്ക് വേണ്ടിയിട്ട് വെക്കുന്ന ഒരു സംഭവമാണ് ഈ പന എന്നൊക്കെ പറയുന്നത്. ഇത് നമ്മൾ പണ്ട് ഈ ചെവി വേദനയൊക്കെ ഉണ്ടാകുമ്പോൾ ചെവിയിൽ ഉറ്റിക്കൂലേ, മറ്റേ ഇങ്ങനെ ചൂടാക്കിയിട്ട് ചെവിയിൽ ഉറ്റിക്കുന്ന ഒരു ചെടി കണ്ടിട്ടില്ലേ, അതാണ്. അതൊക്കെ ഒരു വില്ലകളിലൊക്കെ ഈ ഭംഗിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സംഭവമൊക്കെ. പിന്നെ ഒരുപാട് വാഴ പോലത്തെ എന്തോ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. വാഴ എന്നറിയില്ല, പക്ഷേ വാഴ പോലത്തെ കാണാനൊക്കെ വാഴ പോലെ ഉണ്ട് സംഭവം, അടിപൊളിയായിട്ടുണ്ട് സംഭവം. പിന്നെ വേറെ എന്തൊക്കെയാണ്, ഒരുപാടുണ്ട്. നമുക്ക് എല്ലാത്തിൻ്റെയും പേരൊന്നും അറിയില്ല, നമ്മളിതുവരെ കണ്ടിട്ടില്ല.
പിന്നെ ഇതൊക്കെ നമ്മൾ ഈ വേലിയിലൊക്കെ, നമ്മളെ പണ്ടത്തെ വേലിയിലൊക്കെ കണ്ട സംഭവമാണ്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന മൈലാഞ്ചി കേട്ടോ. ഇത് മൈലാഞ്ചിയുടെ ആ ചില്ലയിലൊരു കിളി കൂട് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരു ചെറിയ കിളി. അതിനിപ്പോൾ ഇവർ ഇങ്ങനെ ഭംഗിക്ക് വേണ്ടി ചെയ്തതാണോ അതോ ഇനിയിപ്പോൾ ശരിക്കും ഒരു കിളി വന്ന് കൂടി കൂട്ടിയാണോ അറിയില്ല. പിന്നെ ഇത് ഈ ഫാമിൻ്റെ ഓണറൊക്കെ വന്നാൽ അവർക്കൊന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ, അതുപോലെ അവർക്കുള്ള ഒരു കിച്ചണ്, അതുപോലെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയൊരു ഷെഡാണ് കേട്ടോ ഇത്. ഇതാണ് അവരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ. പിന്നെ പുറത്ത് ഇവർക്ക് ഇങ്ങനെ ചുമ്മാ വൈകുന്നേരമൊക്കെ സൊറ പറഞ്ഞിരിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളും, അതുപോലത്തെ ഒരു ടേബിൾ, ഒരു കല്ലിൻ്റെ ടേബിൾ കേട്ടോ, ടൈല് മാർബിളിൻ്റെ അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് മറ്റൊരു ഫാമിലേക്ക്, സോറി നഴ്സറിയിലേക്ക് പോകാൻ നിൽക്കാം കേട്ടോ.
पास भेजा किसका है?
അപ്പോൾ അവിടേക്ക് മൊത്തം ഓഫ് റോഡാണ്.
ഇവര് മറ്റേതാടാ, ചെറിയ ഒരു തണ്ടിന്ന് അവരെടുത്ത് പിന്നെ പിന്നെ കൃഷി ഉണ്ടാക്കും.
അപ്പോൾ ഇതാണ് അടുത്ത ഫാം. ഈ അടുത്ത ഫാമിൽ കണ്ട കുറച്ച് മരങ്ങളാട്ടോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത്. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നെറ്റിൻ്റെ ഒക്കെ ഷേപ്പിലുള്ള ഓരോ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ കണ്ടില്ലേ.
ഇതൊക്കെ ചുറ്റി ചുറ്റി പണി. ഇതൊക്കെ എങ്ങനെ ഇതുണ്ടോ?
ഉള്ളിൽ എന്തോ നെറ്റൊക്കെ പോലത്തെ, അതുപോലെ തട്ട് തട്ടായിട്ടില്ല വെറൈറ്റി വെറൈറ്റി മരങ്ങൾ.
ഇങ്ങനത്തെ ഒരുപാട് മരങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
ഇതിനൊക്കെ വില എന്ന് പറയുന്നത് ലക്ഷങ്ങളൊക്കെ കേട്ടോ നമ്മുടെ നാട്ടിലെ.
എൻ്റെ മോനെ, ഇതൊക്കെ എങ്ങനെയാടാ,
ഇവിടുത്തെ 5000 10,000 ദിർഹംസ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ 1.25 ലക്ഷം 2.5 ലക്ഷം രൂപയൊക്കെയാണ് വില വരുന്നത്.
വേറെ ലെവല്. ഇത് കണ്ടോ, അടിപൊളി.
പക്ഷേ ഇത് നല്ല കഷ്ടപ്പാടാണ് ഉണ്ടാക്കാൻ. അതായത് വർഷങ്ങളോളം ഇവർ ഓരോ വളർച്ചയിലും അതിൻ്റെ ആ ഷേപ്പ് ഇങ്ങനെ ആക്കിയിട്ട് ആക്കിയിട്ട് അങ്ങനെ ഇത് കൊണ്ടുവരണം.
ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നല്ല കഷ്ടപ്പാടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഇതിന് വിലയും കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ദുബായിത്തെയൊക്കെ ഒരുപാട് ഈ ലക്ഷറി വലിയ വലിയ പണക്കാരുടെയൊക്കെ വില്ലകളിൽ ഇങ്ങനത്തെ ഒരുപാട് മരങ്ങളും സംഭവങ്ങളൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. കണ്ടോ, അങ്ങനത്തെ കിട്ടുന്ന മരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ ഇവർ ഈ ചെടികളൊക്കെ ഉണ്ടാക്കുന്നത് വെച്ചാൽ ഈ ബോക്സുകളിൽ കാണുന്നത് ചകിരികളാട്ടോ. അതുപോലെ വളം, ചകിരി, മണ്ണൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവർ ഈ മണ്ണിലൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഇതൊക്കെ കടലാസ് പൂവ്. കടലാസ് പൂവ് നമ്മൾ നേരത്തെ കണ്ടതാണ്, അത് ഇഷ്ടംപോലെ ഉണ്ട്. ഇവിടെ ഒരുപാട് കടലാസ് പൂവിൻ്റെ ഒരു വലിയൊരു സ്ഥലമുണ്ട് ഒരുപാട്. പിന്നെ ചില കടലാസ് പൂവുകൾ ഒരു മരത്തിൽ തന്നെ വ്യത്യസ്ത കളറിലെ സംഭവങ്ങളുണ്ട് കേട്ടോ. അത് ഇവർ വ്യത്യസ്ത കളറിലെ മരത്തിൻ്റെ അതിങ്ങനെ ഈ ഗ്രാഫ്റ്റ് ചെയ്തിട്ടും അങ്ങനെ ഒരു മരമാക്കി എടുക്കുന്നതാണ്. അതിനൊക്കെ നല്ല വില കേട്ടോ. അത് നല്ല രസം അത് കാണാൻ. ഒരു മരത്തിൽ തന്നെ പച്ച, മഞ്ഞ, ചുമപ്പ്, അങ്ങനെ ഓറഞ്ച്, വ്യത്യസ്ത കളറിലെ കടലാസ് പൂവ്. ഇങ്ങനെ അവർ ചെറുപ്പത്തിലെ ചെടികൾ ഈ പ്ലാന്റ് സ്റ്റാർട്ടിങ്ങത്തെ സംഭവം അതിനുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളും അധികം വെയിലും തട്ടാണ്ട് ഈ സീഡ്സും ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആട്ടത്. പിന്നെ അവർ കുറച്ച് ഈ നെറ്റൊക്കെ ഇട്ടിട്ടുള്ള ചെറിയ വെയിൽ കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റുക. അങ്ങനെ ഓരോ ഘട്ടം ഇങ്ങനെ ഇതിൻ്റെ വളർച്ച അവർ ശരിക്കും മോണിറ്റർ ചെയ്യുന്നുണ്ട്. ഇത് കള്ളിമുൾച്ചെടിയുടെ ഒരു സെക്ഷൻ കേട്ടോ. കള്ളിമുൾച്ചെടി വെറൈറ്റി കള്ളിമുൾച്ചെടികളുണ്ട്. നമ്മുടെ കാക്ടസ് ഒരു ടോയ് ഉണ്ടല്ലോ കുട്ടികൾ കളിക്കുന്നത്, അതുപോലത്തെ ആ കള്ളിമുൾച്ചെടിയാണിത്. പിന്നെ ഒരു ഫുട്ബോൾ ഷേപ്പിലുണ്ട്. അങ്ങനെ വെറൈറ്റി വെറൈറ്റി കള്ളിമുൾച്ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് മുന്തിരിച്ചെടികളുടെ കുറേ വള്ളികളാട്ടോ. അതായത് നമ്മുടെ പച്ച മുന്തിരി ഉണ്ട്, അതുപോലെ ഈ ചുമപ്പ് നമ്മുടെ ഈ സാധാ കഴിക്കുന്ന മുന്തിരിയില്ലേ അതുണ്ട്, അതുപോലെ ജ്യൂസ് അടിക്കുന്ന മുന്തിരിയുണ്ട്, അങ്ങനെ സീഡ്ലെസ് ആയിട്ടുള്ള മുന്തിരിയുണ്ട്, അങ്ങനെ വെറൈറ്റി മുന്തിരികളുടെ കുറേ സെക്ഷൻ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരുപാട് ഫ്രൂട്ട്സുകളാട്ടോ, നമ്മുടെ ഫിഗ്, അത്തിപ്പഴം, പ്ലംസ്, അതുപോലത്തെയൊക്കെ ഇഷ്ടം പോലെ ഫ്രൂട്ട്സുകളുടെ ഒരു സെക്ഷൻ ആട്ടോ ഇത് ഇവിടെ. വേറെ ഇതൊക്കെ കണ്ടോ, പ്ലംസ് ആണ്. പിന്നെ അതുപോലെ നമ്മുടെ ആപ്രിക്കോട്ട് ഉണ്ട്, ബദാം, വാൽനട്ട്, ചെസ്നട്ട്, അങ്ങനത്തെ സകല നട്ട്സിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും മറ്റൊരു സെക്ഷനാണ് ഈ കാണുന്നത്. വീണ്ടും കള്ളിമുൾച്ചെടിയുടെ ചെറിയ പ്ലാന്റ്സ് ഇല്ലേ അതൊക്കെ ആട്ടോ, മറ്റേ കാക്ടസ്, അതുപോലെ ഫുട്ബോളിൻ്റെ ഷേപ്പിലുള്ളത്, അങ്ങനത്തെ ചെറിയ ചെറിയ സെക്ഷനായിട്ട് ഈ കാണുന്നത് ഇവിടെ. പിന്നെ അപ്പുറത്ത് കുറേ മുളകളുണ്ട് കേട്ടോ, ഇഷ്ടംപോലെ മുളകളുണ്ട്. പിന്നെ പണിക്കാരൊക്കെ അവിടെ കുറേ ഈ മുളയൊക്കെ ഇങ്ങനത്തെ ഈ പോട്ടിൽ ആക്കി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ചെറിയ കുറച്ച് ചെടികളുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ ചെറിയ ചെറിയ ചെടികൾ. അതുപോലെ വളരെ ചെറിയ വേറെന്തോ സംഭവം ഉണ്ട് കേട്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ കല്ല് പോലത്തെ എന്തോ ഒരു ഇതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് കല്ലാന്ന് വിചാരിച്ചു, പക്ഷേ ഇതൊന്നും കല്ലുകളല്ല, എന്തോ ഒരു ചെടിയാണ്, ലിവിങ് സ്റ്റോൺ അങ്ങനെ എന്തൊക്കെയാണ് അതിൻ്റെ പേര് കേട്ടോ. പക്ഷേ കിട്ടില്ല സംഭവം കേട്ടോ, നമ്മൾ സംഭവം കണ്ടാൽ കല്ലാന്ന് വിചാരിക്കുള്ളൂ. അപ്പോൾ അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഈ ബോഗൻവില്ലല്ലേ കടലാസ് ചെടി, അത് ഒരു മരത്തിൽ തന്നെ വ്യത്യസ്ത കളറിലത് അതിൻ്റെ ഒരു ഇതാട്ടായി കാണുന്നത്. ഇത് കിട്ടില്ല കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ ആ നഴ്സറിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇനി ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇപ്പോൾ ഈ പോകുന്ന സ്ഥലമൊക്കെ നോക്കി നമ്മൾ ഒരു UAE, ഒരു ഗൾഫ് കൺട്രി നമുക്ക് പെട്ടെന്ന് തോന്നില്ല.
Dubai എന്ന് പറയൂ.
നമ്മുടെ ചെന്നൈ, കോയമ്പത്തൂരൊക്കെ പോകുന്നൊരു ഫീൽ നമുക്കുള്ളൂ. അപ്പോൾ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. ഒരു കേരള ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ ബാക്കിൽ ബീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കടലൊക്കെയാണ് അവിടെ. ഈ വാട്ടർ സ്പോർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കാറ്റുണ്ട് കേട്ടോ ഈ ബീച്ച് സൈഡ് ആയത് കാരണേ. അപ്പോൾ ഇവിടെ നല്ല ഫിഷ് കിട്ടും തോന്നുന്നു.
ഇത് പോർട്ടാടാ ഷൈഫലെ, ഇത് പോർട്ടാണോ?
ഇതാണ് കേട്ടോ നമ്മുടെ റെസ്റ്റോറൻറ്റ്. ഇതിൻ്റെ കുറച്ച് ബാക്കിലായിട്ട് ഇങ്ങനെ പുറത്തിരിക്കാനുള്ള സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അടിപൊളിയായിട്ട് ഇരിക്കാൻ നല്ല കാറ്റാണ്. ബീച്ചിൻ്റെ സൈഡിലറിയാലോ നല്ല കാറ്റുണ്ടാവുമല്ലോ. അപ്പോൾ ഇവിടെ നമുക്കൊരു ബീച്ച് വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ അത് ആക്റ്റീവ് അല്ല, കുറച്ച് വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം റഷും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ആരൊക്കെ അവിടെ മീൻ പിടിക്കണോ എന്തോ ജോലിക്കാരാ തോന്നുന്നു കേട്ടോ, അവിടെ എന്തൊക്കെ പണിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ചോറും അതുപോലെ ബിരിയാണിയും കാര്യങ്ങളൊക്കെയാണ് ഓർഡർ ചെയ്തത്. ഫുഡ് കുഴപ്പമില്ലായിരുന്നു, നമ്മൾ പ്രതീക്ഷിച്ചത്ര വന്നില്ല, എന്നെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നല്ല കാറ്റ് കൊണ്ട് നമുക്കിവിടെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞങ്ങൾ ഈ ചായ ഗ്ലാസും അതുപോലെ മൊബൈലൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ ഇരുന്നത്, അല്ലെങ്കിൽ ഷീറ്റ് പറന്നു പോകും. അപ്പോൾ അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല കിടിലൻ വൈബിലിരുന്നാണ് ഫുഡ് കഴിച്ചു.
ഞാൻ പറഞ്ഞപ്പോൾ അടുത്ത ആഴ്ച പോകുള്ളൂ, ബുധനാഴ്ച വ്യാഴാഴ്ച ഒക്കെ ആയിട്ട് പോകുന്ന
പിന്നെ വീണ്ടും പുറത്തിറങ്ങി. അപ്പോൾ പുറത്തിറങ്ങുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനത്തെ കാഴ്ചകൾ കാണുന്നത്.
ഞങ്ങൾ രാവിലെ ഇവിടെ എടുത്തപ്പോൾ ഞാൻ അവിടെ ഫുജൈറ എത്തി.
നമ്മുടെ ഒരു UAE നമുക്കൊരിക്കലും തോന്നില്ല.
ഒന്നുമില്ല.
നമ്മുടെ നാട്ടിലത്തേക്കൊരു ചെന്നൈ, ആന്ധ്ര ആ ഭാഗത്തു കൂടിയൊക്കെ യാത്ര ചെയ്യുന്നൊരു ഫീലാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടിയത് ഇവിടെ.
നമ്മുടെ മറ്റേ നോക്കട്ടെ, ഇന്ന് നേരത്തെ വരികയാണെങ്കിൽ ഡാഡും വരികയാണെങ്കിൽ.
അതെ, ചേട്ടാ ഷാർജ.
ചെയ്യാൻ പറ്റില്ല.
പിന്നെ ഇങ്ങനെ കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ കുറേ ഷെഡ് ഇങ്ങനെ കെട്ടി വെച്ച്
ഷാദ് വന്നു ഒരു പ്രാവശ്യം ഇങ്ങനെ.
ആ
കണ്ടിട്ടോ. അപ്പോൾ സംഭവം എന്താ
എന്നുവെച്ചാൽ ഇത്ര
അവന്മാര് നാളെ
വെച്ചാൽ ഈ ക്യാമ്പ് ചെയ്യാൻ വരുന്ന ആൾക്കാരില്ലേ, ഈ പുറത്തുനിന്നൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വരും.
ഏരിയ ഒക്കെ ആയിട്ട് കിട്ടൂടാ. ചില അവിടെ വെച്ചാൽ നിർത്തിയിട്ട് മറ്റേ ബസ്സും മറ്റാനൊക്കെ ഇല്ലേ, അതിനകത്ത് കിടക്കാനുള്ള ബെഡ് കാര്യങ്ങൾ, ടെന്റും ക്യാമ്പിങ് ഏരിയകളാണ്.
അവർക്ക് വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഇങ്ങനെ ഷെഡ് ഇങ്ങനെ മറിച്ച് കെട്ടിയിട്ട് അത് ഇങ്ങനെ ക്യാമ്പ് ചെയ്യാൻ വരുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കാം.
അത് വാടക കൊടുക്കല്ലേ?
ഇതിങ്ങനെ ഒരു ഷെഡ് കെട്ടുക എന്ന് പറയുന്നത് അധികം എക്സ്പെൻസ് ഉള്ള കാര്യമല്ല.
പിന്നെ ലൈസൻസ് ഉണ്ടാവും, അല്ലാണ്ട് വെറുതെ സമ്മതിക്കൊന്നുമില്ല.
പക്ഷേ ഇത് നമുക്കിങ്ങനെ ചെറിയൊരു ഇത് കെട്ടിയാൽ നമുക്ക് വാടക കൊടുത്തിട്ട് അതിന് പൈസ ഏൺ ചെയ്യാം. അതിന് ലൈസൻസ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ.
ആ കുഞ്ഞു പരിപാടി സിനിമയിലെ അനിമോളില്ലേ,
റൈറ്റ് സൈഡിലും ലെഫ്റ്റ്
ആ ഹാ ഹാ
അവള്
സൈഡിലൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അത് നല്ലൊരു ഐഡിയ കേട്ടോ. കാരണം നമുക്കധികം ചിലവ് വരുന്നില്ല, പക്ഷേ ഇത് പൈസ ഏൺ ചെയ്യുകയും
സാധനം നല്ല സാധനം.
നല്ല പൊളിച്ച മൂലയാ.
ചെയ്യാം. അപ്പോൾ ഇത് ഞങ്ങൾ അടുത്തൊരു നഴ്സറിയിലേക്ക് വീണ്ടും പോയിട്ടുണ്ട്. ഇവിടെയും നമ്മൾ നേരത്തെ കണ്ട പോലത്തെ എല്ലാ ചെടികളൊക്കെ തന്നെ ഉണ്ട്.
വെള്ളം കുടിക്കാനുള്ള പൈപ്പ്
മിക്കവാറും സ്ഥലത്തൊക്കെ പാകിസ്ഥാനികളാട്ടോ ഈ പണികളൊക്കെ എടുക്കുന്നത്.
എത്ര ദൂരം നോക്ക്. വലിയ മരങ്ങളുണ്ടടാ അതൊക്കെയാണ്.
ഇവിടെയൊക്കെ ഒരു ഫാമിൻ്റെ ഒരു ലോകം, നൂറുകണക്കിന് ഫാമുകൾ ഈ ഫുജൈറയിലുണ്ട്. സോറി, ഞാനെപ്പോഴും ഈ ഫാം എന്നാണ് പറയുന്നത്, നഴ്സറികൾ, നമ്മൾ ഈ ചെടികളുടെയൊക്കെ നഴ്സറികൾ. ഇതാണ്ടല്ലേ ഈ നമ്പർ ഷേപ്പിലൊക്കെ ഈ ചെടികൾ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഷ്ടംപോലെ പനകൾ, അങ്ങനെ ഒരു വേറൊരു ലോകമാണ് ഇവിടെ. നൂറുകണക്കിന് നഴ്സറികൾ, കടലാസ് പൂവ് അത് വീടുണ്ട്. പിന്നെ ഓരോ ഷേപ്പിൽ ബുഷുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് മിക്കവാറൊക്കെ കണ്ടു കഴിഞ്ഞു.
ഓക്കെ ഓക്കെ.
പിന്നെ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയൊരു വെറൈറ്റി ആയിട്ടാണ് ഒരു നല്ലൊരു കിടിലൻ ഓറഞ്ച് കിട്ടിട്ടോ. ഈ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അതിൻ്റെ തൊലിക്ക് മധുരമാണ്. അതിൻ്റെ ചുളല്ലേ, അതിൻ്റെ അല്ലി, അത് സ്വാഭാവികമായിട്ട് പുളി, അത് ചെറുപ്പത്തിലുള്ളതാണ്. അപ്പോൾ പുളി ഇനി കുറച്ച് കഴിഞ്ഞാൽ മധുരം ഉണ്ടായിരിക്കും. പക്ഷേ അതല്ല അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ ചുള, അതിൻ്റെ അല്ലി എന്ന് പറയുന്നത് ചെറിയൊരു മധുരവും, സോറി ചെറിയൊരു പുളി. അതിൻ്റെ തൊലി എന്ന് പറയുന്നത് നല്ല മധുരമല്ല തൊലിയുള്ളത് കേട്ടോ. അപ്പോൾ കുറേ നാരങ്ങയുടെ ഒക്കെ ഒരു ചെടികളിങ്ങനെ കൂടുതലാക്കി വെക്കുന്ന പണിക്കാരുണ്ട്.
എവിടെ
മിക്കവാറും ആൾക്കാർ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് ഭാഗത്തു നിന്നുള്ള ആൾക്കാരാണ്. അപ്പോൾ അതിനൊരു വെറൈറ്റി ഓറഞ്ചിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടോ. ഇതാ ഈ കാണുന്ന ചെടികളാണ് നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചിരുന്നില്ല, ഭയങ്കര വേടായിട്ടുള്ളൊരു ഷേപ്പിലുള്ള ഓരോ ചെടികളൊക്കെ നല്ല വിലയുള്ള അതിങ്ങനെ ഇതാണ് എൻ്റെ ചെറുപ്പത്തിലുള്ളത്. പിന്നെ അത് അവർ ഓരോ വളർച്ചയുടെ ഘട്ടത്തിൽ ഇങ്ങനെ ഓരോ ഷേപ്പ് കമ്പിയൊക്കെ വെച്ചിട്ട് ഷേപ്പ് മാറ്റി മാറ്റി എടുത്തിട്ടാണ് അങ്ങനെ വർഷങ്ങൾ കൊണ്ടുള്ള അധ്വാനം കൊണ്ടാണ് ഞാൻ നേരത്തെ കാണിച്ചിരുന്ന പോലത്തെ അതുപോലത്തെ അടിപൊളി ചെടികൾ ഇവരുണ്ടാക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഇങ്ങനെ ഇതുപോലത്തെ ഒരു ഇത് കണ്ടില്ലേ?
പിന്നെ ഇതിമൊക്കെ ഇതിൻ്റെ വില എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഒരു ടാഗ് ഇങ്ങനെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടാഗ് എടുത്തിട്ട് കാണിച്ചു തരാം. 4500 ദിർഹംസ്, അതായത് നമ്മുടെ നാട്ടിലെ 1 ലക്ഷം 1.25 ലക്ഷം രൂപയുടെ അടുത്ത്, 1 ലക്ഷത്തിൻ്റെ മുകളിൽ എന്തായാലും പോയി. ഇതാ ഇനി അടുത്തൊരു മരത്തിൻ്റെ വില 7000 ദിർഹംസ് എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ 1.5 ലക്ഷം 1.75 ലക്ഷത്തിൻ്റെ അടുത്ത് വന്നിട്ടോ. അത്ര വിലയാണ് ഇവിടുത്തെ ഓരോ മരത്തിനും. അതിനനുസരിച്ചുള്ള എഫേർട്ട് അവർക്കുണ്ട്. ഇത്ര ഡ്രൈ ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഇതുപോലത്തെ ഒരു അടിപൊളി ഒരു നഴ്സറി ഫാം ഉണ്ടാക്കണം. പിന്നെ നല്ല അധ്വാനമുണ്ട് ഇങ്ങനത്തെ ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുന്നതിന്. അടുത്തൊരു റേറ്റ് ഞാനൊന്നുകൂടെ കാണിച്ചു തരാം. അതിന് 7000 ദിർഹംസ്, നമ്മുടെ നാട്ടിലെ 1.75 ലക്ഷത്തിൻ്റെ അടുത്തായി. അങ്ങനെ ഭയങ്കര വിലയാണ് എല്ലാ സാധനത്തിനും.
4000, 5000, അങ്ങനെ 10,000, 12,000-ന്റെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് 8000 ദിർഹംസ്, 1.75 2 ലക്ഷം രൂപയുടെ അടുത്ത് അതിന് വില വന്നു. ഇങ്ങനെയാണ് ഇവിടെ സാധനത്തിൻ്റെയൊക്കെ വിലകൾ.
റേറ്റ്.
അപ്പോൾ ഫുജൈറയിലുള്ള നഴ്സറികളൊക്കെ കണ്ടു കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ചു പോവാണ്. വളരെ ഒരു സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു സംഭവം കേട്ടോ ഇത്. ഇവിടുത്തെ ഈ മരുഭൂമിയിൽ ഇത്രയും അടിപൊളിയായിട്ടുള്ള ഒരു നഴ്സറി സംഭവം. ഞാനിതൊരു പ്ലാന്റ് വിസിറ്റല്ല, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ സൈറ്റിലേക്ക് കുറച്ച് പ്ലാന്റ്സ് വാങ്ങേണ്ട ആവശ്യം വന്നു, അപ്പോൾ അതിന് വന്നതാണ്.
കഴിക്കാൻ വിളിച്ചതാണ് പയ്യനെ. സിംബാബ്വെ തകർപ്പൻ കുതിര സവാരി കണ്ടു നോക്കൂ ഗൈസ്. ഒന്ന് തപ്പു റോട്ടിൽ,
ഇതാ കാണുന്നത് എന്തോ സിമെൻറ്റ് ഫാക്ടറി അങ്ങനെ സംഭവം എന്താണെന്ന് എനിക്കറിയില്ല.
റോട്ടിൽ നിന്ന് തപ്പു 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 തപ്പു.
അപ്പോൾ ഏതായാലും വന്നത് മുതലായി, ഒരു ചിലവ് നമുക്കിതിന് വന്നിട്ടില്ല. ചുമ്മാ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് ചുമ്മാ അവൻ്റെ കൂടെ കയറിയതാണ്.
ഇന്നലെ വിനീഷ് അതിന് HR നമ്പറൊക്കെ അയച്ചു ഞാൻ അയച്ചു നോക്കാം അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇതുപോലത്തെ ഒരു അടിപൊളി കാഴ്ച കാണാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
അത് റണ്ണിങ്ങാന്ന് തോന്നുന്നു.
മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം.
ശ്രീമാൻ കയറിയത് QC വഴി കയറിയ ശ്രീമാൻ അത്യാവശ്യം നല്ല ശമ്പളം ഉണ്ട്.
ബൈ.
ആ മറ്റേ.